ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ഗംഗാപ്രസാദ് സ്റ്റെഫിയോട് പറയാണ്, ഒരു ഗോൾഡൻ ചാൻസ് ആയിരുന്നു നമുക്ക് കല്യാണിയുടെ വീട്ടിൽ പോയപ്പോൾ കിട്ടിയത്. പക്ഷേ ആ സമയത്ത് തന്നെ കിരൺ അവിടെ എത്തി. ഇനി ഇതുപോലെ പല ചാൻസുകളും ഒത്തുകിട്ടും. കല്യാണമായതുകൊണ്ട് പലരുടെയും ശ്രദ്ധ പല ഭാഗത്തേക്കും തിരിയാൻ ചാൻസ് ഉണ്ട്. അതിലുപരി സ്വർണ്ണം എടുക്കാനും ഡ്രസ്സ് എടുക്കാനും ഒക്കെ അവർ പുറത്തിറങ്ങില്ലടാ. ആ സമയത്ത് ടെക്സ്റ്റൈൽസിലൊക്കെ നമുക്ക് വേഷം മാറി നിന്നൂടേടാ. ആ, അത് നല്ലൊരു ഐഡിയ. പക്ഷേ അവർ ഏത് ടെക്സ്റ്റൈൽസിൽ നിന്നാണ് ഡ്രസ്സൊക്കെ എടുക്കുന്നത് എന്ന് നമുക്കറിയണ്ടേ? ആ, ഒരു കാര്യം ചെയ്യാം, നീ വേഷം മാറി അവർക്കിടയിൽ എത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ അറിയാൻ പറ്റൂ. സമയമുണ്ടല്ലോടാ, നമുക്ക് പ്ലാൻ ചെയ്യാം. കിരണും കല്യാണിയൊന്നും ഇപ്പോൾ അവരുടെ ഓഫീസിലേക്ക് പോകുന്നില്ല. കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവരൊക്കെ എൻഗേജഡ് ആവും. അതിനിടയിൽ ലക്ഷ്മി അമ്മയും കാർത്തികയെ ചുറ്റിപ്പറ്റിയായിരിക്കും പിന്നെ നടക്കുന്നത്. കല്യാണം നമ്മൾ മുടക്കും എന്നറിയുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ആ ചടങ്ങ് നടത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ നീക്കങ്ങളും അതുപോലെയായിരിക്കണം. എല്ലാത്തിനും ഒരു ചടുലത വേണം. പിന്നെ കാണിക്കുന്നത് ഓഫീസാണ്. ഓഫീസിലിപ്പോൾ കിരണും കല്യാണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ കിരണിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് മാനേജറാണുള്ളത്. അപ്പോൾ അവരുടെ അടുത്ത് വന്നിട്ട് സരയു പറയാണ്, സാറേ ഇത് മതിയോ നോക്കൂ. അത് കണ്ട് അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയാണ്, ആ സരയു ഇപ്പോൾ ഓക്കെ ആയല്ലോ, പെട്ടെന്ന് ഇതൊക്കെ പഠിച്ചല്ലോ. ഇതിനെല്ലാം കാരണം നമ്മുടെ ഇൻട്രസ്റ്റാണ് സാർ. സരയു പറയാം, ഇതിനു മുമ്പ് എനിക്ക് ഇതെൻ്റെ സ്വന്തം സ്ഥാപനമാണെന്ന് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഒന്നും പഠിക്കാൻ തോന്നാതിരുന്നത്. എന്നാൽ ഇപ്പോൾ അതല്ല അവസ്ഥ, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കാനുള്ളൊരു ആവേശമാണ്. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് കിരൺ അവിടെ എത്തി. അദ്ദേഹം ചോദിക്കുകയാണ്, എന്തായി സാർ കാര്യങ്ങൾ? ഞാനിനി കുറച്ച് ദിവസത്തേക്ക് കാണില്ല. കാർത്തികയുടെ കല്യാണം കഴിയുന്നതുവരെ മറ്റുള്ളവർക്കാർക്കും അപകടം പറ്റാതിരിക്കാൻ പ്രത്യേകം അവരെ ശ്രദ്ധിക്കണം. അതുവരെ ഹരിയേട്ടൻ്റെ കൂടെ നിന്ന് നീ വേണം ഇതെല്ലാം ശ്രദ്ധിക്കാൻ. സരയുവിനോട് പറയാം, അത് നീ പ്രത്യേകം എന്നോട് പറയണ്ടല്ലോ കിരൺ. നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാ. ജീവിതം നടുക്കടലിൽ ആയ സമയത്ത് എന്നെ രക്ഷിച്ചത് നീയും കല്യാണിയും അതുപോലെ തന്നെ ആൻറ്റിയും നിൻ്റെ അച്ഛനും ഒക്കെയാ. ആ നന്ദി ഒരിക്കലും ഞാൻ മറക്കില്ല. പിന്നെ എന്നെ വിഷമിപ്പിക്കാനായിട്ട് നീ മനഃപൂർവ്വം ഒരുത്തനെ സ്നേഹിക്കുന്നതാ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത്. സാറ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ജയിലിൽ കിടക്കുന്ന ഒരുത്തനെ കൊണ്ടുപോയി കാണിച്ചിരിക്കുന്നു എൻ്റെ കുഞ്ഞിനെ. ഹരി പറയാണ്, അതെന്തായാലും തെറ്റായിപ്പോയി സാറേ. അതിനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞല്ലോ. എന്നാലും നിനക്കെങ്ങനെ തോന്നി കിരണേ? സരയു, നീ ഇപ്പം ചെയ്തതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നില്ലേ? നീ മാറിയില്ലേ? അതുപോലെയാണ് എല്ലാവരുടെ കാര്യവും. അല്ല, അങ്ങനെ അവന് മാറാൻ പറ്റില്ല.
ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അടുത്ത തന്ത്രം അവൻ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ടാവും. അതിനു വേണ്ടിയിട്ട് ഒരു മുഴം മുമ്പേ എറിയുന്നവനാ അവൻ. അപ്പോൾ ഹരി വിളിക്കുകയാണ്, സാറേ, അവൻ ഗംഗാപ്രസാദിനെ പോലെ അപകടകാരിയല്ല, പക്ഷേ കുറുക്കനാണ്. തലച്ചോറ് കൊണ്ടാണ് അവൻ കളിക്കുന്നത്. അത്തരക്കാരെയൊക്കെ നമ്മൾ അകറ്റി നിർത്തുന്നതാ നമുക്ക് നല്ലത്. കിരണേ, കമ്പനിയിലേക്ക് നീയും കല്യാണിയും വന്നില്ലെങ്കിലും ശരി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സാറിനൊപ്പം നിന്ന് ഞാൻ കൃത്യമായി ചെയ്തോളാം. ഒന്നിനും ഒരു കുറവും വരുത്തില്ല. എന്തെങ്കിലും തെറ്റ് എന്റെ ഭാഗത്തുണ്ടായാൽ എന്റെ കരണത്ത് നിനക്ക് തല്ലാം. പക്ഷേ എനിക്ക് അതിനേക്കാൾ വേദനയാണ് എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി അവനെ കാണിക്കുന്നത്. അതിലുപരി നീയും കല്യാണിയൊക്കെ അവനോട് സ്നേഹത്തോടെ സംസാരിക്കുന്നത് പോലും താങ്ങാൻ പറ്റില്ല. കിരൺ പറയാണ്, ശരി, ഞാൻ ഇനി അത് ശ്രദ്ധിച്ചോളാം. സരിയെ വിളിച്ചിട്ട് പറയാണ്, കിരൺ, നീ ഇപ്പോൾ ഗംഗാപ്രസാദിനെ പിടിക്കാനുള്ള ഓട്ടത്തിലാ, നീ സൂക്ഷിക്കണം. കല്യാണിയുടെ അമ്മ മരിച്ചതിന് ശേഷം എന്തൊക്കെയാണ് ഉണ്ടായതെന്ന് നിനക്കറിയാലോ. അതിനേക്കാൾ വേദനയായിരിക്കും നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ. അവന്റെ കയ്യിൽ ആയുധമുണ്ട്. നമ്മളൊക്കെ അത് ഒരാൾക്ക് നേരെ പിടിക്കുമ്പോൾ 100 വട്ടം ആലോചിക്കും, കൊല്ലണോ വേണ്ടയോ എന്ന്. എന്നാൽ അങ്ങനെ ആലോചിക്കാത്ത ആൾക്കാർക്ക് പിന്നാലെയാണ് നീ ഇപ്പോൾ അലയുന്നത്. കിരൺ സരയുവിനോട് പറയാണ്, ഞാൻ മരിച്ചില്ലെങ്കിൽ അവനെ ഞാൻ തട്ടും, ആ ഗംഗാപ്രസാദിനെ. അത് കഴിഞ്ഞേ ഞാൻ ബിസിനസ്സിൽ പോലും ശ്രദ്ധിക്കൂ. കല്യാണിക്ക് അമ്മ ആരായിരുന്നു എന്ന് കിരൺ സാറിന് നന്നായിട്ടറിയാം, ഹരി പറയാം സരയുവിനോട്. അതുകൊണ്ട് സാറിനെ ഇനി അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ കഴിയില്ല. അത് കഴിഞ്ഞ് കിരണും രതീഷും ബൈജുവും ഒക്കെ നേരെ ഓഡിറ്റോറിയത്തിലേക്കാണ് വന്നത്. കിരൺ എന്നിട്ട് രതീഷിനോടും ബൈജുവിനോടായിട്ട് പറയാണ്, കല്യാണിയും നയനയും കാദംബരിയും ഇവിടെ ഓഡിറ്റോറിയത്തിൽ ഉണ്ട്. കല്യാണി ഓഡിറ്റോറിയത്തിൽ വന്നതുകൊണ്ട് കാർത്തികയും കാണുമെന്ന് അവന് സംശയം കാണും. അതുകൊണ്ട് കുറച്ച് സമയം നമുക്കിവിടെ നിൽക്കാം. രതീഷ് പറയാ, അവന്റെ കയ്യിൽ ചിലപ്പോൾ തോക്ക് കാണും സാറേ, അത് അപകടമാണ്. അയ്യാ, അവൻ കൃത്യമായിട്ട് കത്തിയൊക്കെ എറിയുന്നവനാണെന്നാ ലക്ഷ്മിയമ്മ പറഞ്ഞിട്ടുള്ളത്. കിരൺ അത് കേട്ട് പറയാണ്, തനി ഗുണ്ടയല്ലേ, പിന്നെ ആ കാര്യത്തിലൊന്നും ഒരു അത്ഭുതവും ഇല്ല. അവനിനി എന്തായുധവുമായിട്ട് വന്നാലും അവനെ നമുക്ക് പുകച്ച് പുറത്ത് ചാടിച്ചേ പറ്റൂ. പിന്നെ രതീഷ് പറയാണ്, കല്യാണം കഴിയുന്നത് വരെ കാർത്തിക പുറത്തിറങ്ങാതെ നിൽക്കുന്നതാണ് സാറേ നല്ലത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോൾ എന്റെ വീട്ടിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുക. അവർ നമ്മൾക്കൊപ്പം താമസിച്ചാൽ നമ്മുടെ ജീവിതവും അപകടത്തിലാവും എന്നാണ് അവർ ഭയക്കുന്നത്. കല്യാണിയുടെ അമ്മയുടെ മരണം അവർക്ക് ഒരു ഷോക്കായിപ്പോയി. അളിയാ, കല്യാണിക്കും കാർത്തികേച്ചിക്കൊക്കെ കുറച്ച് മനസ്സമാധാനം കിട്ടണമെങ്കിൽ ഓന്റെ പുക കാണണം. ആ ബൈജു അതിനുള്ളൊരവസരം അവനായിട്ട് തന്നെ കൊണ്ടുത്തരും. ഇനി നമുക്കിടയിലുള്ള ആരുടെയും ചോര പൊടിയരുത്. കിരൺ അവിടെ നിന്നുകൊണ്ട് തന്നെ പല ഭാഗത്തേക്കും ശ്രദ്ധിക്കുകയാണ്. അവൻ്റെ ചെവിയും കണ്ണും ഒക്കെ പല ഭാഗത്തുമാണുള്ളത്. അപ്പോൾ പിന്നെ അവർ, അതായത് കല്യാണി, കാദംബരി, നയന, അവർ അതിനകത്ത് കയറിയിട്ട് എല്ലായിടത്തും നോക്കുകയാണ്. കല്യാണി ചോദിക്കുകയാണ്, ഒരുക്കങ്ങളൊക്കെ ഈ മുറിയിലായിരിക്കും അല്ലേ? അത് കേട്ട് നയന പറയാണ്, ഇത് തരക്കേടില്ലാത്ത വലിപ്പമുണ്ട്. പിന്നെ ബ്യൂട്ടീഷ്യനൊന്നും വിളിക്കണ്ട, ഞാൻ തന്നെ ഒരുക്കിക്കോളാം. അതല്ലെങ്കിലും നമ്മൾ തന്നെ ഒരുക്കാനായിരിക്കും കാർത്തികേച്ചിക്കും ഇഷ്ടം. എനിക്ക് ലക്ഷ്മി അമ്മയെ ഒന്ന് വിളിക്കണം, ഓഡിറ്റോറിയം എല്ലാം സെറ്റാണെന്ന് പറയണം. ആ നിങ്ങൾ വാ, നമുക്കപ്പുറമൊക്കെ നോക്കാം. പിന്നെ കിരണും രതീഷും ബൈജുവും ഫ്രണ്ടിൽ തന്നെ കാറും നിർത്തിയിട്ട് അവിടെ തന്നെ എല്ലാവരെയും ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത്യാവശ്യം വേഷം മാറിയിട്ടൊക്കെ ആരെങ്കിലും വരുന്നുണ്ടോ പോകുന്നുണ്ടോ എന്നൊക്കെ അവർ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ അവിടെ വന്നത്. അയാളൊരു റൗഡീനെ പോലത്തെ ഒരു മുടിയും അതേപോലത്തെ ഒരു ഷർട്ടും അതിനനുസരിച്ചൊരു മാസ്കൊക്കെ വെച്ചിട്ടാണുള്ളത്. അപ്പോൾ കിരൺ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ് ബൈജുവിനും രതീഷിനും. കിരൺ അടുത്തോട്ട് പോയിട്ട് ചോദിക്കുകയാണ്, നിൽക്ക്, ആരാ നിങ്ങൾ? അവനൊന്നും പറഞ്ഞില്ല. അപ്പോൾ തന്നെ കിരൺ അവൻ്റെ മാസ്കൊക്കെ വലിച്ചൂരി അവനെ തള്ളുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ അവനും വിട്ടുകൊടുക്കാതെ അവനെ ദ്രോഹിക്കുകയാണ് കിരണിനെ. ബൈജു, എടാ ചാരപ്പണിക്ക് വന്നതാണോ നീ? പക്ഷേ അവൻ്റെ മാസ്കൊക്കെ വലിച്ചെടുക്കുന്ന സമയത്ത് അവൻ്റെ താടിയൊക്കെ വരികയാണ്. അവൻ സാധാരണക്കാരനായിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ ചാടി എണീറ്റ് ചോദിക്കുകയാണ്, എന്താ സാറേ ഇത്? എന്തിനാ നിങ്ങൾ എൻ്റെ മേക്കിട്ട് കയറാൻ വരുന്നത്? അപ്പോൾ കിരൺ ധൈര്യത്തോടെ ചോദിക്കുകയാണ്, ആരാ നീ? എന്തിനാ ഇവിടെ ചുറ്റിപ്പറ്റി നടക്കുന്നത്? അവൻ അപ്പോൾ പറയാണ്, ഞാൻ ഈ ഓഡിറ്റോറിയത്തിലെ പണിക്കാരനാ. അപ്പോൾ കിരൺ, ഛേ. ബൈജു, എന്നാലത് നേരത്തെ പറഞ്ഞൂടെ ചങ്ങായി? അതിനിപ്പോൾ അറിയാൻ നിങ്ങൾ സമയം തന്നില്ലല്ലോ. ചേട്ടാ സോറി, വേറൊരാളാണെന്ന് വിചാരിച്ച് ചെയ്തതാ. പിന്നെ അകത്തുള്ളതെല്ലാം കണ്ടതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുകയാണ് കല്യാണിയും നയനയൊക്കെ. എൻ്റെ നയന ചോദിക്കുകയാണ്, ഇവരിതിപ്പോൾ വന്നു? ആ, ഇവർ നമ്മുടെ പിറകെ തന്നെ ഉണ്ട് നയനെ. കിരണേട്ടനും സംഘവും നമ്മുടെ പിന്നിൽ തന്നെയുണ്ട്. അവന് കിരൺ കുറച്ച് ക്യാഷൊക്കെ കൊടുത്തിട്ട് പറയണം, എന്നാ ഇത് വെച്ചോ. കല്യാണി കിരണിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, എന്താ സംഭവിച്ചത്? അത് ഏത് രൂപത്തിലും ഭാവത്തിലും ഒരുത്തൻ വരുമല്ലോ. അയാളുടെ ഈ രൂപം കണ്ടപ്പോൾ വേഷം മാറി വന്ന ഗംഗയാണെന്ന് തെറ്റിദ്ധരിച്ചു. എങ്ങനെയുണ്ട് അവിടെ ഓഡിറ്റോറിയത്തിൽ? കുഴപ്പമൊന്നുമില്ലല്ലോ? കുഴപ്പമൊന്നുമില്ല, ഇനി കാർത്തികേച്ചി മനസ്സ് മാറ്റാതിരുന്നാൽ മതി. അവർ വീട്ടിൽ നിന്ന് പോകണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. എവിടെ പോയാലും നമുക്കവിടെ കൂടെ പോയാലേ പറ്റൂ. ആദർശേട്ടനും മുത്തശ്ശനും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ട്. ആര് വിളിച്ചിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അവനെ കണ്ടെത്തി കൊല്ലാതെ ഒരു രക്ഷയില്ല നയനെ. അവൻ കൊല്ലണമെന്ന് ദൃഢപ്രതിജ്ഞയെടുത്ത് നടക്കുക. അവിടെ പിന്നെ അതേ നയം തന്നെ നമ്മൾ സ്വീകരിക്കുന്നതാണ് നല്ലത്.
നയന ഇടക്കിടക്കൊന്ന് വീട്ടിലേക്ക് വരണം. ഇവളെ ഇടക്കിടക്ക് ഒന്ന് പുറത്തിറക്കണം. എന്തായാലും സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചു. ഇനി അതിന്റെ പേരിൽ മനോനില തെറ്റാതിരുന്നാൽ മാത്രം മതി. ഇവളോട് ഞാൻ സംസാരിച്ചിടത്തോളം എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ഗംഗാപ്രസാദ് എന്ന് പറയുന്ന ഒരുത്തൻ ഈ ലോകത്തില്ല എന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ ഇവൾക്ക് ഒരു സമാധാനം കിട്ടൂ. അങ്ങനെ ആരോടും പ്രതികാര ചിന്തയില്ലാത്ത കൂട്ടത്തിലായിരുന്നു ഇവൾ. പക്ഷേ അതിനൊരു മാറ്റം വന്നത് അവന്റെ കാര്യത്തിൽ മാത്രമാണ്. ഈശ് പറയുക, അല്ല അതിപ്പോൾ എല്ലാവരുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. അവനില്ലാതാകാതെ ആരുടെയും മനസ്സ് തണുക്കാൻ പോകുന്നില്ല. എന്റെ കൈകൊണ്ട് തന്നെ അത് സംഭവിക്കും നയനെ. അങ്ങനെ തന്നെ അത് സംഭവിക്കണം. അപ്പം നയന പറയാണ്, പക്ഷേ എല്ലാവരും ഒന്ന് സൂക്ഷിക്കണം. അവനിപ്പോൾ ഇനി ജീവിക്കണം എന്നൊന്നും കാണില്ല. നന്നായി ജീവിക്കുന്നവരെ നശിപ്പിക്കണം എന്നേ അവന് തോന്നൂ. കേട്ടാ, ഞങ്ങളെന്നാൽ ആ ഭാഗവും ഒന്ന് കാണട്ടെ. ചെല്ല്, വാ, നമുക്ക് അപ്പുറം കൂടി നോക്കാം. ഇത് ചെയ്യാനാ ഇപ്പോൾ ആരെ കണ്ടാലും സംശയമാണ്. ഇപ്പോൾ പളനിയിൽ പോകണം എന്നുള്ള ഒരു വേഷത്തോടെയൊക്കെയാണ് അവർ നടക്കുന്നത്. ഇനി അവർക്ക് അങ്ങനെയൊക്കെയല്ലേ സഞ്ചരിക്കാൻ പറ്റൂ. പിന്നെ കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ അവിടെ ഫ്രണ്ടിലിരുന്നു കൊണ്ട് പത്രം വായിക്കുകയാണ്. അതേസമയം തന്നെ ലക്ഷ്മി അമ്മയും കാർത്തികയും ഒരുങ്ങിയിട്ട് പെട്ടിയൊക്കെ എടുത്തിട്ട് വരികയാണ്. നിങ്ങളെങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ ലക്ഷ്മി അമ്മ പറയാണ്, ഞങ്ങൾ പറഞ്ഞില്ലേ പ്രകാശേട്ടാ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണെന്ന്. ഞാനത് തമാശയായിട്ടാണ് കരുതിയത്. നിങ്ങളെന്തായി കാണിക്കുന്നത്? കാര്യങ്ങളുടെ ഗൗരവം നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ കാർത്തിക പറയാണ്, ഇനി ഞങ്ങൾ കാരണം ആരുടെയും ജീവന് ഭീഷണി ഉണ്ടാവരുത്. ഞങ്ങളെയാ വേണ്ടത്. അവൻ ഞങ്ങളുടെ ജീവൻ എടുത്തോട്ടെ. ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ട് ഒരു നഷ്ടവും വരാൻ പാടില്ല. മക്കളുടെ കല്യാണത്തിന് വേണ്ടി മണ്ഡപം ബുക്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കുക എല്ലാവരും. ആരുമില്ലാത്ത സമയത്ത് നിങ്ങൾ പോയാൽ പിന്നെ കല്യാണിയോട് പറഞ്ഞിട്ട് പോയാൽ മതി. കല്യാണി മോളോട് ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതാ. മോളിവിടെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പം തന്നെ പോകാമെന്ന് വെച്ചത്. എനിക്ക് ഒന്നാമതേ അറ്റാക്കും ടെൻഷനും ഒക്കെയുണ്ട്. അതിൽ നിങ്ങൾ കൂടി ഇനി എന്നെ വിഷമിപ്പിക്കല്ലേ. കല്യാണിയുടെ അമ്മയുടെ അവസാനത്തെ ആഗ്രഹം എന്നുള്ള നിലയിലാണ് ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചത്. അതുപോലെ തന്നെ ഞങ്ങളെ വീട്ടിലേക്ക് പോകാൻ അച്ഛനും കല്യാണിയും ഒക്കെ സമ്മതിക്കണം. കല്യാണം നടക്കുന്ന സമയത്ത് കല്യാണ പെണ്ണ് കതിർമണ്ഡപത്തിൽ വേണ്ടേ മക്കളെ? അതിനു മുമ്പ് അവൻ എന്നെ കൊല്ലുന്നെങ്കിൽ കൊന്നോട്ടെ അച്ഛാ, കാർത്തിക കരഞ്ഞുകൊണ്ട് അച്ഛനോട് പറയാണ്. ഇത് ദിലീപേട്ടനോട് ചെയ്യുന്ന നല്ല കാര്യമായിരിക്കും. എന്നെ വിവാഹം കഴിച്ചതിന് ശേഷം എന്തിനാ ദിലീപേട്ടന്റെ ജീവൻ കൂടി അപകടത്തിലാക്കുന്നത്? എനിക്ക് ഞാൻ കൂടെ വരാം. അത് കേട്ട് ലക്ഷ്മിയമ്മ പറയാണ്, വരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല പ്രകാശ് ചേട്ടാ, വന്നിട്ട് അവിടെ താമസിക്കണ്ട. അതെന്താ അങ്ങനെ? പ്രകാശൻ ചോദിക്കുകയാണ്. അപ്പോൾ കാർത്തിക പറയാണ്, അച്ഛന്റെ അമ്മയുടെയും കൂടെ ഞങ്ങളും ബൈജുവും ഒക്കെ അവിടെ താമസിച്ചതുകൊണ്ടാണ് കല്യാണിയുടെ അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചത്. അതാണ് അമ്മ പറയുന്നത്. ഇനി അതിന് കൂട്ടു നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ആ കല്യാണി മോളിപ്പോൾ വരും. അവൾ വന്നിട്ട് അവളുടെയും കൂടി അനുവാദം വാങ്ങിയിട്ട് നിങ്ങൾ പോയാൽ മതി. അതിന്റെ കാരണം പറഞ്ഞല്ലോ. ഇനി ആരൊക്കെ തടസ്സം പറഞ്ഞാലും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകും. കല്യാണത്തിന്റെ തലേ ദിവസം എല്ലാവരും വന്നാൽ മതി. ഗംഗ ഇപ്പോഴും ജീവനോടെയുണ്ട് പ്രകാശേട്ടാ. അവനെ വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ് ഞങ്ങൾക്ക്. അവൻ എന്തും ചെയ്യും. ഇനി സ്വത്തും പണവും ഒന്നും അവൻ നോക്കില്ല. അവന് അനുഭവിക്കാൻ കഴിയാത്തത് മറ്റുള്ളവർ അനുഭവിക്കരുത്. അതാണ് അവന്റെ ചിന്ത. ഞങ്ങൾ പോയിട്ട് വരാം അച്ഛാ. മോളിങ് വന്നേ എന്ന് പറഞ്ഞ് പ്രകാശൻ കാർത്തികയെ അടുത്ത് പിടിച്ചിട്ട് അടുപ്പിച്ച് കെട്ടിപ്പിടിക്കുകയാണ്. കാർത്തികയെ ചേർത്ത് പിടിച്ചിട്ട് പ്രകാശൻ പറയാണ്, സൂക്ഷിച്ചു പോകണം കേട്ടോ. ശരി ശരി അച്ഛാ. ഇവിടുത്തെ സങ്കടം കണ്ട് മനസ്സ് വിറങ്ങലിച്ച് പോയി അച്ഛാ. കല്യാണി ഇപ്പോഴും കരഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. പുറമേ ഞങ്ങൾക്കത് കാണിക്കുന്നില്ല എന്ന് മാത്രം. ഇനി അതുപോലുള്ള രംഗങ്ങൾക്ക് സാക്ഷിയാവാൻ വയ്യ. അതുകൊണ്ട് തന്നെയാണ് പോകുന്നത്. പോയിട്ട് വരാം അച്ഛാ. പോയിട്ട് വാ മോളെ. പിന്നെ കിരണും രതീഷും ബൈജുവും ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിൽ തന്നെ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ കിരൺ പറയാണ് രതീഷിനോട്, ഇടയ്ക്ക് നിങ്ങളൊക്കെ ഇവിടെ വന്നും പോയും നിൽക്കണം കേട്ടോ. അവൻ ഇടയ്ക്ക് ഇവിടെ പൊട്ടിത്തെറിക്കാനുള്ളതൊക്കെ വെച്ചിട്ട് പോയി കാണും. അത് ശരിയാ. അപ്പോൾ കിരൺ, അതാവുമ്പോൾ അവന്റെ ജോലി എളുപ്പമാവുമല്ലോ. എല്ലാം നമ്മൾ കല്യാണം കഴിയുന്നത് വരെ നോക്കിയേ പറ്റൂ. അപ്പോഴേക്കും അവരെല്ലാം പുറത്തിറങ്ങി വന്നു. എന്നിട്ട് കല്യാണി വിളിക്കുകയാണ്, കിരണേട്ടാ. കല്യാണി പറയാ, അതെ അച്ഛനിപ്പോൾ വിളിച്ചിരുന്നു. നമ്മൾ രണ്ടുപേരും ലക്ഷ്മി അമ്മയ്ക്കും കാർത്തികേച്ചിക്കും ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഓടി നടക്കുക. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ അവർ അവിടെ നിന്നും അവരുടെ വീട്ടിലേക്ക് പോയി. കിരൺ പറയാണ്, അതെന്തിനാ അവരങ്ങോട്ട് പോയത്? നമുക്കൊന്നും ഇനി അപകടം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് എന്നാണ് അച്ഛനോട് പറഞ്ഞത്. അന്ന് നമ്മൾ അവരുടെ വീട്ടിൽ പോയി താമസിച്ചതുകൊണ്ടല്ലേ അമ്മ മരണപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഇനി അങ്ങനൊരു സംഭവം ആവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പോയത്. ഛേ, ഇവരിത് എന്താ ബുദ്ധിയായി കാണിക്കുന്നത്? നീ കല്യാണി വിളിച്ച് അവരോട് സംസാരിക്ക്, തിരിച്ചു വരാൻ പറ, രതീഷ് പറയാ. അത് കേട്ട് ബൈജു പറയാണ്, വിളിച്ചാലും വരില്ല രതിയളിയാ. കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഒരു കുറ്റബോധം ആ അമ്മയുടെയും മകളുടെയും മനസ്സിൽ ഉണ്ടായിരുന്നു. ഛേ, ഈ സമയത്ത് ഇവരെന്തിനാ നമ്മളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്നറിയില്ല. ഞാനിതാ വരുന്നു. കാർത്തികയെയും ലക്ഷ്മി അമ്മയെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കിരണേട്ടാ. നമ്മളെ സ്നേഹിക്കുന്നവർക്ക് അങ്ങനെയേ ചിന്തിക്കാൻ പറ്റൂ. ഞാനാ പറയാം, അവരീ നാട്ടിലേക്ക് വന്നതുകൊണ്ടാണ് ഗംഗാപ്രസാദ് നിങ്ങൾക്കൊക്കെ ശത്രുവായത് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മരണത്തിന് വന്നപ്പോഴും കാർത്തികേച്ചി അത് തന്നെയാണ് എന്നോട് പറഞ്ഞത്. കിരൺ പറയാണ്, എന്റെ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടിലേക്ക് ചെറിയ ദൂരേ ഉള്ളൂ. എങ്കിലും അത്രയും ദൂരം പോലും അവർ സഞ്ചരിക്കുന്നത് അപകടമാണ്. എന്റെ കൂടെ രണ്ടാൾ മാത്രം അവിടെ താമസിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് പറയാൻ പറ്റില്ല. കിരണിന്റെ സംസാരം കേട്ട് തളർന്ന രീതിയിൽ നിൽക്കുകയാണ് നയന. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.